നയൻതാരയുടെ അടിവസ്ത്രമുൾപ്പെടെ ലേലത്തിന്. തെന്നിന്ത്യയിൽ നിന്ന് മലയാളത്തിന്റെ സുന്ദരി nayanthara വാങ്ങുന്നത് 4 കോടിയിലേറെയാണ് ഒരു സിനിമയ്ക്ക്. ആ താരസുന്ദരി അണിഞ്ഞിരിക്കുന്ന ബിക്കിനിയാണിപ്പോൾ വാർത്ത സൃഷ്ടിച്ചിരിക്കുന്നത്. സത്യനന്തിക്കാട് മനസ്സിനക്കരെ എന്ന ചിത്രത്തിൽ ജയറാമിന്റെ നായികയായി കൊണ്ടുവന്ന ഡയാന മരിയൻ കുര്യൻ നയൻതാരയായാണ് പിന്നെ അറിയപ്പെട്ടത്. പണ്ട് സിൽക്ക് സ്മിത കടിച്ച ഒരാപ്പിൾ ലക്ഷങ്ങൾക്കാണ് ലേലത്തിൽ പോയത്. തെന്നിന്ത്യയിലെത്തി തന്റെ ശരീരത്തിന്റെ അഴകു മുഴുവൻ പ്രദർശിപ്പിച്ച് ആരാധകരെ ആവേശത്തിലാഴ്ത്തുന്ന നയൻസ് ബില്ല എന്ന ചിത്രത്തിൽ അജിത്തിന്റെ നായികയായപ്പോൾ ധരിച്ച bikini 2013-ൽ അരക്കോടി രൂപയ്ക്കാണ് ലേലത്തിൽ പോയത്. ഇപ്പോൾ നയൻസ് ഒരു telugu ചിത്രത്തിൽ 2 മിനിറ്റ് ദൈർഘ്യമുള്ള bikini അണിഞ്ഞ് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആ ബിക്കിനിയാണ് ഗ്ലാമർ സുന്ദരിയുടെ താരമൂല്യം കണക്കിലെടുത്ത് നിർമ്മാതാക്കൾ ലേലത്തിന് വയ്ക്കുന്നത്. 1 കോടിക്ക് മുകളിലാണ് ഈ ബിക്കിനിക്ക് അവർ പ്രതീക്ഷിക്കുന്നത്. babu bangaram എന്ന ചിത്രത്തിലാണ് നയൻസ് തന്റെ bikini സൗന്ദര്യം ഒരിക്കൽ കൂടി 2 മിനിറ്റ് പ്രദർശിപ്പിക്കുന്നത്. എന്നാൽ bikini ലേലത്തിനെതിരെ നയൻസ് പ്രതിഷേധമറിയിച്ചെങ്കിലും നിർമ്മാതാക്കൾ വഴങ്ങിയില്ല. ഈ ലേലത്തിനെതിരെ നയൻതാരയ്ക്ക് കോടതിയിൽ പോകാനും കഴിയില്ലത്രേ. ഇനി എന്തെല്ലാം കാണണം നാം ആരാധകർ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.